Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴാം തീയതി ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന്. പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലെ യു എസ് മാർക്കറ്റ് തിരിച്ച് കയറുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ന്യൂസാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം നല്ല ഫോളിലേക്ക് പോയത് ഇന്നലെ യു എസ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത് പ്രോപ്പർ നല്ലൊരു ഗെയിനോട് കൂടിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, ഒരു അതായത് ക്രിപ്റ്റോയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മോഷണമാണ് ഇന്ത്യയിൽ നടന്നത്. വസീറക്സ് എന്നുള്ള എക്സ്ചേഞ്ച് എന്ന് ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളേഴ്സിൻ്റെ ക്രിപ്റ്റോ കറൻസിയാണ് മോഷണം പോയത്. ഇപ്പോൾ ഹാക്കേഴ്സ്, അതായത് എല്ലാം ഡിജിറ്റൽ ബേസ്ഡ് അല്ലെങ്കിൽ I T based ആയതുകൊണ്ട് തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള എൻജിനീയേഴ്സ് അല്ലെങ്കിൽ അത്തരം തെറ്റായ മനസ് അങ്ങനെ തെറ്റായ ചിന്താഗതിയുള്ള ആൾക്കാർ ഇപ്പോൾ മറ്റൊന്നും ബാങ്കൊന്നും കൊള്ളയടിക്കാനല്ല നോക്കുന്നത്. ക്രിപ്റ്റോ എന്ന് പറയുന്ന ഇതിനകത്ത് വൺസ് അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അവരുടെ സ്വന്തമാണ്. സോ ഇവർ പരമാവധി പല എക്സ്ചേഞ്ചുകളായിട്ട് ടൈ അപ്പ് ചെയ്ത് പല രീതിയിലുള്ള അന്വേഷണം നടത്തിയെങ്കിലും അതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. സോ ഇരുന്നൂറ്റി മുപ്പത് ഡോളർ പോയി എന്നുള്ളത് തന്നെയാണ് സത്യം. സോ അവരിപ്പോൾ ന്യൂഡൽഹിയിൽ പുതിയൊരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് കണ്ടെത്തി തരണമെന്നും പറഞ്ഞിട്ട് നോക്കാം നമുക്കതിൻ്റെ. ഞാൻ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യാം. കാരണം ഒരു ടെക്നോളജിയുടെ ആ ട്രാൻസിഷൻ പീരീഡിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളിലും ഒന്നാണ് ഇത്. കാരണം ക്രിപ്റ്റോ എന്നുള്ളത് ഇപ്പോഴും ഒറ്റ അധിക രാജ്യങ്ങളിലും ലീഗലൈസ്ഡ് ആയിട്ടില്ല. പല രാജ്യങ്ങളിലും അത് പാർഷ്യലി അപ്രൂവൽ കൊടുത്തതൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതൊരു പ്രോപ്പർ പല സെക്യൂരിറ്റി മെഷേഴ്സും കൈക്കൊണ്ട് കൈക്കൊണ്ട് അവസാനം അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേംസിലേക്ക് എത്തും. ആ സമയത്തേക്ക് അതിൻ്റെയൊക്കെ മൂല്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. Then ഇന്നത്തെ ഇന്നലെ ന്യൂസിലുണ്ടായിരുന്ന സ്റ്റോക്കുകൾ Lupin, P B Fintech, Cummins India, Tata Power, S B I, Suzlon തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെയായിരുന്നു ഇന്നലെ ന്യൂസിലുണ്ടായത്. മോസ്റ്റ് പ്രോബ്ലി ഇന്ന് മാർക്കറ്റിൽ അതിനായിരിക്കും ഹൈലൈറ്റ്സ് കിട്ടുക. ഓൾറെഡി ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് നല്ല രീതിയിൽ റിക്കവറായിട്ട് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് തരുന്നത്. സി എസ് സി മാത്രം റെഡിലുണ്ട്, ബാക്കി രണ്ടും ഗ്രീനിലാണ്. മറ്റു മാർക്കറ്റ് നിക്കി വീണ്ടും ഒരു അര ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. ഇന്നലെ പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം കയറി വന്നിരുന്നു. അത് മൊത്തം പതിനാലര ശതമാനം എങ്ങാണ്ടാണ് ഇടിഞ്ഞത്. ഹാങ്സങ് ബാക്കിയെല്ലാം Shanghai Composite, S T I, KOSPI എല്ലാം തന്നെ ഗ്രീനിലൂടെയാണ് പോയിക്കോ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് ഇരുപത്തിനാല് പൂജ്യം നാൽപ്പത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിനാല് നൂറ്റമ്പത്തി ആറിൽ നൂറ്റി പതിനൊന്ന് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. Then currently trading നടക്കുന്നത് ഇരുപത്തിനാല് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇന്ന് ഓപ്പണായ സ്ഥലത്ത് നിന്നും മുപ്പത്തിയാറ് പോയിന്റ് മുകളിലാണ് ഉള്ളത്. മൊത്തം ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ക്ലിയർലി ഗ്രീനാണ് സിഗ്നൽ. സോ നോക്കാം നമ്മുടെ മാർക്കറ്റ് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത്. ഗ്ലോബൽ ഇവന്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ U S A A P I crude oil stock change, China balance of trade, China exports and imports data, Germany balance of trade, U S A ten year note auction, Canada I V P M I S A. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Welspun Corporation, Pidilite Industries, N H P C, N L C India, Lemon Tree Hotels, Godrej Consumer Products, Godfrey Godfrey Phillips India, Hindustan Motors, B S E Limited, Abbott India, Apollo Tyres, Aditya Birla Fashions, B A S F India. ഇത്രയും സ്റ്റോക്കുകളാണ്. ഇത്രയല്ല, മുന്നൂറിലധികം സ്റ്റോക്കുകളുണ്ട്. ഇതിൽ ഫെമിലിയർ ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഞാൻ പിക്ക് ചെയ്തു എന്നേ ഉള്ളൂ. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന A B C Capital, B Soft, R B L Bank, Chambal Fertilisers, G N F C, Manappuram Finance, Granules, India Mart, Hind Copper, India Cement, L I C Housing Finance. ഇത്രയും സ്റ്റോക്കുകൾ ഇന്ന് കുറേ പതിനൊന്നോ പന്ത്രണ്ടോ സ്റ്റോക്കുകൾ എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുണ്ട്. ഇത് സ്റ്റോക്ക് ട്രേഡിംഗായിട്ട് നേരിട്ട് ബന്ധമില്ല. ഓപ്ഷൻ ഇത് ഈ സ്റ്റോക്കുകളുടെ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. Then institutional data നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതുവഴി നൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ നെറ്റ് ബൈ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നത്. Then Indian മാർക്കറ്റിലേക്ക് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറിൽ ഓപ്പണായിട്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഓപ്പണായി. ഇരുപത്തിനാലായിരം എന്നൊരു ലെവലിനെ കട്ട് ചെയ്ത് താഴെ ഓപ്പൺ ആകുമ്പോൾ തന്നെ ഒരു സപ്പോർട്ട് എടുക്കുന്നതിൻ്റെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു. കാരണം ഏഴ് പോയിന്റൊക്കെ ഒരു വലിയൊരു ഫോളൊന്നുമല്ല. സോ ഇരുപത്തിനാലായിരത്തിൻ്റെ മുകളിലോട്ട് സർവൈവ് ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ മൂവ്മെൻറ്റ് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ തൊള്ളായിരത്തി അൻപത്തൊന്ന് പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ആയിരത്തി മുപ്പത്തി എട്ട് പോയിന്റിൻ്റെ നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നോർമൽ സി പി ആർ ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നോർമൽ സി പി ആർ ആണ്. വലിയ അത്ഭുതങ്ങളൊന്നും അതിനകത്ത് പറയാനില്ല. Then India Vicks ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് പതിനെട്ട് പോയിൻറ്റ് ഏഴ് നാലിലാണ്. Then put call ratio നിഫ്റ്റിയുടെ പോയിൻറ്റ് ഫോർ നയൻ. ക്ലിയർലി ഇത് ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിൽ എഴുപത്തി ആറ് ലക്ഷം കോൾ റേറ്റിംഗ് ഉണ്ട് ഹയസ്റ്റ് ആയിട്ട്. ഇരുപത്തിനാലായിരത്തിൽ എഴുപത്തെട്ട് ലക്ഷം പുട്ട് റേറ്റിംഗ് ഉണ്ട്, അതും ഹയസ്റ്റ് ആണ്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ അറുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് മുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പ് നൂറ്റി പതിനാല് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഞാൻ പറയുന്ന എല്ലാ ഡാറ്റയും റെഫർ ചെയ്യുന്നത് ആ ദിവസത്തെ ഓപ്പണിംഗ് ആണ്. ഓപ്പണിംഗ് മുതൽ ക്ലോസിംഗ് വരെയുള്ള ഡാറ്റയാണ് ഞാൻ ലാഭവും നഷ്ടവുമായിട്ട് പറയുന്നത്. ഇന്നലെ നിങ്ങൾക്ക് മറ്റ് സൈറ്റുകളിൽ കിട്ടുന്നത് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഇന്നത്തെ ക്ലോസിങ്ങിലേക്കുള്ള ഒരു ഡിഫറൻസ് ആയിരിക്കും. ഇൻട്രാഡേ ട്രേഡർ ആയതുകൊണ്ട് എനിക്ക് അത്രയും ആ ഡാറ്റ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കാൽക്കുലേഷൻസ് ആക്യുറേറ്റ് ആവില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഡാറ്റ എടുക്കുന്നത്.
Then ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്, നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി ബാങ്ക് നിഫ്റ്റിയുടെ ലോവർ ലെവലിൽ ഈ മാസത്തെ എത്തേണ്ട ആ ലോവർ ലെവലിലേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട്, അടുത്തെത്തിയിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് നാനൂറ്റി എഴുപത്തി നാലാണ്, അതായത് ഫൈവ് ഹൺഡ്രഡ് ലെവലിലേക്കാണ് മാർക്കറ്റ് ഈ മാസം ഇറങ്ങി വരേണ്ടത്. സോ എനിക്ക് തോന്നുന്നു ഇന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടൊന്ന് തിരിച്ച് നല്ല പവറായിട്ട് കയറി പോവുമായിരിക്കും. അതെന്തായാലും മാർക്കറ്റ് അതിൻ്റെ ഒരു രീതിയിൽ മൂവ് ചെയ്യട്ടെ. Then ഇവിടെ സപ്പോർട്ട് എടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തൊൻപത് അഞ്ഞൂറിൽ സപ്പോർട്ട് എടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഒരു ഇൻട്രാഡേ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ സോറി റാസ് ലെവൽസിൻ്റെ സിഗ്നൽ പ്രകാരം ഇന്നലത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും. ഒന്നുകിൽ ഇന്നത്തെ ഈ മഞ്ഞ വരകളിൽ ഇന്നത്തെ ഡേ ഹൈ എന്ന് പ്രതീക്ഷിക്കുന്നത് അൻപത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ്. ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത്തി ഒൻപത് ഇരുന്നൂറ്റി അറുപത്തി നാലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നാൽപ്പത്തി ഒൻപത് അഞ്ഞൂറ് എന്നൊരു ലെവലുണ്ട്. നമ്മളെ മന്ത്ലി ടാർഗറ്റും അവിടെയാണ് വരുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇവിടെ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് നാനൂറ്റി അമ്പത് ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ട് തിരിച്ച് ക്വിക്കായിട്ട് കയറി പോകുമെന്ന് വിചാരിക്കുന്നു. Then ഇന്നലത്തെ ഡേ ലോ, അതായത് ഇന്നലത്തെ ഡേ ലോയും ഇന്നത്തെ റാസ് ലെവൽസിൻ്റെ എസ് ത്രീയും വരുന്നൊരു സോണുണ്ട്. അവിടെ നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട് മാർക്കറ്റിന്. അപ്പോൾ നാൽപ്പത്തി ഒമ്പത് അറുന്നൂറ്റി അൻപത്തൊമ്പത് നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത്താറ് എന്ന ഈ ഒരു സോണിൽ മാർക്കറ്റിന് സപ്പോർട്ട് ഒരു പക്ഷേ ഇവിടെ ഓപ്പൺ ആവാനും മതി. എന്തായാലും ഇവിടെ മാർക്കറ്റിന് നല്ലൊരു സപ്പോർട്ട് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹയർ ലെവലിൽ പോവുകയാണെങ്കിൽ, അതായത് നമ്മുടെ പ്രതീക്ഷയെല്ലാം തെറ്റിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അൻപത് അറുന്നൂറ്റി എൺപത്തി എട്ട് അറുന്നൂറ്റി മുപ്പത്തൊന്ന് എന്ന ഈ അൻപത് പോയിൻറ്റിൻ്റെ ഈ സോണിലേക്ക് മാർക്കറ്റ് കയറി വരാൻ സാധ്യതയുണ്ട്. Then അതിൻ്റെ ഇടയിൽ കുറേ ലെവൽസ് ഉണ്ട്. മാർക്കറ്റ് ഒരു എന്താ പറയുക, കൃത്യമായിട്ടൊരു ഡയറക്ഷണൽ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് കൃത്യമായിട്ട് തരാൻ സാധ്യത കുറവാണ്. അപ് ഡൗൺ അപ് ഡൗൺ ആയിട്ട് സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇന്ന് മിക്കവാറും ഉണ്ടാവുക. സോ നന്നായിട്ട് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും ലാഭകരമായ ഒരു ദിവസം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you very much. അപ്പോൾ നമുക്ക് വൈകുന്നേരം കാണാം. ബൈ.